ഉള്ളത് നിർമ്മൽ എന്ന് പറഞ്ഞ ടൗണിലാണ് കേട്ടോ, നിർമ്മൽ. ഇനിയിപ്പോൾ നാഗ്പൂരേക്ക് 274 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളിന്നലെ സ്റ്റേ അടിച്ച ലോഡ്ജാണ് കേട്ടോ. ആ കാണുന്ന ലോഡ്ജിലാണ് നമ്മളിന്നലെ സ്റ്റേ അടിച്ചത്. പിന്നെ നിർമ്മൽ എന്ന് പറഞ്ഞാൽ ചെറിയ ടൗണാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരെ നാഗ്പൂർ പിടിക്കുകയാണ് കേട്ടോ. ഇപ്പം സമയം രാവിലെ 8:23 കേട്ടോ.
Nepal, Kerala to Kerala
ആ, Kerala to solo ride, yeah, district Wayanad.
Wayanad, Rahul Gandhi.
ആ, അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, പതുക്കെ അവിടത്തേക്ക് പോയത്. ഒന്നാമത് ഫുഡ് കഴിക്കാൻ സമയം കഴിഞ്ഞ് ഇവിടെ സൈഡാക്കാം. അപ്പോൾ ഫുഡ് വലിയ കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ നോർത്ത് ഇന്ത്യ നമ്മൾ കയറല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യ ഫുഡൊന്നും കിട്ടൂല. നല്ല ചൂടാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് മഴ കുറവായിരിക്കും ചാൻസ്. കാരണം സൗത്ത് ഇന്ത്യ വിട്ടാൽ പിന്നെ മഴക്കാലം അങ്ങനെ മഴ അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ഹൈവേയിലേക്ക് കയറുവാണ്.
അപ്പോൾ നമുക്കിനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാം. പിന്നെ വണ്ടി ഇവിടെ സൈഡാക്കാണ്. റെസ്റ്റ്. അപ്പോൾ ഇവിടെയുള്ള ധാബകളിൽ ഇതുപോലെ കട്ടിലിട്ടിട്ടുണ്ടാവും കേട്ടോ. ഇത് ലോറിക്കാർക്കും അതുപോലെ യാത്രക്കാർക്കെല്ലാം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കട്ടിൽ. അപ്പോൾ നാഗ്പൂരേക്കിന് 88 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് മുള നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നാഗ്പൂരാണല്ലോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നല്ല അടിപൊളി ലസ്സി കുടിച്ചിട്ടോ. നല്ല രസമുണ്ട്, അടിപൊളി ലസ്സി. ഇതായിരുന്നില്ലേ, 10 രൂപയേ ഉള്ളൂ, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ചെറിയ ഗ്ലാസ്സാണ്. എന്തായാലും നാഗ്പൂർ ടൗൺ കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടൗൺ. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഒരു പെട്രോൾ പമ്പിലാണ്, ഭാരത് പെട്രോളിയം. അപ്പോൾ അവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ടെൻ്റ് അടിച്ചോളാൻ. വ്യത്യസ്തമായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം, കാരണം എപ്പോഴും റൂം എടുത്താൽ അതിൻ്റെ ഒരു ഫീൽ കിട്ടില്ല. അപ്പോൾ 2 ദിവസം റൂം എടുത്താൽ ഒരു ദിവസം ടെൻ്റ് അടിക്കണം. നോർത്ത് ഇന്ത്യ ഏരിയ ഇപ്പോൾ മഴേൻ്റെ മൂഡിലൊന്നും അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഏതായാലും രാവിലെ 7 മണിക്ക് യാത്ര തുടരും. ഇന്ന് ഞാനും എൻ്റെ വണ്ടിയും അടുത്തടുത്താണ് വെച്ചേട്ടോ. ഏതായാലും ടെൻ്റ് അടിച്ചു. ഇനിയിപ്പോൾ ഓക്കെ, രാവിലെ കാണാം. ഇനിയുള്ള യാത്ര പറഞ്ഞാൽ മധ്യപ്രദേശ്, UP, Bihar, Nepal, ഇനി 3 സ്റ്റേറ്റും കൂടി കയറണം. നമ്മൾ യാത്ര തുടരുകയാണ് കേട്ടോ. ഇന്നലെ ഈ പമ്പിൻ്റെ അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഇത് ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാണ്. അതായത് ഇവിടെ ലോറിക്കാരൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ലേബർ ക്യാമ്പാണ് കേട്ടോ. ഇവിടെയുള്ള പമ്പിലെ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ് അങ്ങ് കാണുന്നത്. പിന്നെ ഇതാണ്. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വേറൊരു പെട്രോൾ പമ്പ് കയറിയിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2.5 മണിക്കൂറിൻ്റെ മുകളിലായി കണ്ടിന്യൂ ആയിട്ട് ഓടുന്നത്. അപ്പോൾ വണ്ടി പിന്നെ ഹീറ്റാകുമ്പോൾ നമ്മൾ ഒരു 2-2.5 മണിക്കൂർ റൈഡ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ്. വണ്ടിക്കും നല്ലതാണ്, നമുക്ക് നല്ലതാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് അവിടെ ഇരിക്കുന്നത്. ഇത് ഇങ്ങോട്ടൊക്കെ ഗ്രാമങ്ങളാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ വേനൽക്കാലില്ല അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ ജബൽപൂരിലേക്ക് വിടുകയാണ്. ഫേസ്ബുക്കിൽ നമ്മൾ ഡെയിലി അപ്ഡേഷനാണ് കേട്ടോ. കാരണം ഫേസ്ബുക്കിലിടുന്ന ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അന്നേരം എടുക്കുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. യൂട്യൂബിലുള്ളത് കുറച്ച് വൈകിട്ട് ആയിരിക്കും വരിക.
Kerala से Nepal.
Kerala to Nepal.
All the best.
Oh, thank you bro. Your Madhya Pradesh, MP?
हाँ, हम Chennai.
ആ, Chennai.
Chennai.
Happy journey. My YouTube channel SA traveler.
SA traveler.
Yes. You not GoPro?
No bro.
ആ, YouTube നെയ്.
नहीं नहीं, SA traveler.
Yeah.
Safe ride.
Oh, thank you. See you. അപ്പോൾ ഓന് തമിഴ്നാട് ചെന്നൈ എന്നാലോ, അവർ ലഡാക്കിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളതൊരു ഫോറസ്റ്റിൻ്റെ നടുക്കാണ് കേട്ടോ. രണ്ട് സൈഡും ഫോറസ്റ്റാണ്. അപ്പോൾ തെലുങ്കാന കഴിഞ്ഞ ഉടൻ തന്നെ ആ ബോർഡറിലൊക്കെ ഒരുപാട് ഫോറസ്റ്റ് ഉണ്ട്. അതുപോലെ മധ്യപ്രദേശിൽ കുറേ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ഒരു ചുരം പോലത്തെ സ്ഥലം കേട്ടോ. നമ്മളെ താമരശ്ശേരി ചുരത്തിന് അത്രയൊന്നുമില്ല, എന്നാലും ചെറിയ ചുരം. ഒരു ലോറി മറിഞ്ഞെടുക്കുന്ന നോക്ക്. ഇന്ന് നടന്ന അപകടം തോന്നുന്നുട്ടോ, കാണുമ്പോൾ അങ്ങനെയുള്ള. ഏതായാലും നമുക്ക് പോകാം. പിന്നെ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷം കാശ്മീർ യാത്രയിൽ എൻ്റെ മുമ്പിൽ നിന്നൊരു ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു, ലൈവായിട്ട് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഈ വർഷത്തേൽ ആദ്യമായിട്ടാണ് ലോറി മറിഞ്ഞ് കാണുന്നത് കേട്ടോ. പിന്നെ ഒന്നാമത് ലോറി ഒരുപാടുള്ള റൂട്ടായിരിക്കും, ചിലപ്പോൾ ഉറങ്ങിപ്പോയത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഏതായാലും ദൈവം കാക്കട്ടെ എല്ലാവരും. നമ്മൾ ഈ ചെറിയ ചുരം ഇറങ്ങിയില്ല, ചുരം എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു കുന്ന് അത്രയേ ഉള്ളൂ. ചെറിയൊരു ഗ്രാമത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ കുറേ പച്ചക്കറിയും തക്കാളി എല്ലാം വിൽക്കുന്നുണ്ട്. ചെറിയൊരു ഗ്രാമമാണ്. അതുപോലെ ചെരുപ്പുകൾ, തുണികൾ എല്ലാം ഉണ്ട് കേട്ടോ സംഭവം. ഇത് ഞാൻ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ, താഴേക്ക് മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയതാണ്. ഇതാ പഴങ്ങൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് പോയാൽ നമുക്ക് തുണിത്തരങ്ങളെല്ലാം കിട്ടും, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ലഗേജൊക്കെ ഫുള്ളാണ്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഉള്ളേരിയകളുണ്ട്. ആ ഉള്ളേരിയകളിൽ പോയാൽ നല്ല കാഴ്ചകളാണ് കണ്ടോ. ഈ റൂട്ടിനാണ് നമ്മൾ പോയത്, ഈ റൂട്ടിന്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ വിടുവാണ്. ശരിക്കും മെയിൻ റോഡിൽ നിന്ന് നമ്മൾ വിട്ടുപോയാൽ ചിലപ്പം നമുക്ക് ഭാഗ്യമുണ്ട് ഇതുപോലുള്ള ചന്തകളൊക്കെ കാണും. അപ്പോൾ നമ്മൾ ജബൽപൂരാണുള്ളത്. ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ടോൾ പ്ലാസയിലും ബൈക്കിന് പോവിന് ചെറിയൊരു വഴിയുണ്ടാവും കേട്ടോ. രാജാവിന് വഴിയൊരുക്കാൻ പറ്റത്തില്ല, അതുപോലെ ബൈക്കിന് ഇവരൊരു വഴി ഒരുക്കിയിട്ടുണ്ടാവും ചെറുത്. ഇന്നലെ സ്റ്റേ അടിച്ചത് കട്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, മധ്യപ്രദേശിലെ കട്നി. അപ്പോൾ അവിടെ ടൗണിൽ റൂമൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബീഹാർ വഴിയാണ് നേപ്പാൾ കയറുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 1000 കിലോമീറ്ററിന് താഴെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഓക്കെ, വീഡിയോ വരും. പിന്നെ നമ്മളതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ ഞാൻ എടുക്കാത്തത്, നമ്മുടെ ലക്ഷ്യം നേപ്പാളാണ്. അപ്പോൾ നേപ്പാൾ പോയി തിരിച്ചു വരുമ്പോൾ കാഴ്ചകളൊക്കെ എടുക്കാം. പിന്നെ നേപ്പാൾ ബോർഡറിൽ വണ്ടിയായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാം.
ഈ ഒരു ഹൈവേന്റെ രണ്ട് സൈഡും ഫുള്ള് ഗ്രാമങ്ങളാണ് കേട്ടോ. മൊത്തം ഗ്രാമങ്ങളാണ്. പിന്നെ നമ്മളീ കാണുന്ന രണ്ട് സൈഡും അതുപോലെ തന്നെ ദൂരെ വലിയ കുന്നുകൾ, അതുപോലെ വയലുകൾ, കൃഷികൾ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇനി അടുത്തത് UP, അത് കഴിഞ്ഞിട്ട് ബീഹാറാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ വരാനുണ്ട്. ഇവിടെ മഴ തീരെ കുറവാണ്, മഴയില്ല ഇവിടെയൊന്നും. നമ്മുടെ വേനൽക്കാലം പോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് മധ്യപ്രദേശിന്റെ ഒരു മുഖം കേട്ടോ. സംഭവം നല്ല റോഡാണ് കേട്ടോ. മധ്യപ്രദേശിനെ കുറിച്ച് പലരും നെഗറ്റീവ് പറഞ്ഞിരുന്നു, അതാണ് ഇതാണ്, അതൊക്കെ വെറുതെയാണ് കേട്ടോ. ഇവിടെയുള്ള ജനങ്ങളായിക്കോട്ടെ റോഡുകളായിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ മഹാരാഷ്ട്രയാണ് എനിക്ക് കുറച്ചൊരു നെഗറ്റീവായി തോന്നിയത്, റോഡുകളൊന്നും അത്ര പോരാ. മധ്യപ്രദേശ് അടിപൊളിയാണ്. അപ്പോൾ മധ്യപ്രദേശിലെ ഒരു ഗ്രാമമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു മരമുണ്ട് കേട്ടോ, നോക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ കുറേ പശുക്കളും കാളകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുവരെ കൂട്ടം കൂടി ഇരിക്കുന്നൊരു സ്ഥലം തോന്നുന്നു കേട്ടോ ഈ മരത്തിന്റെ ചോട്ടിൽ. ഇതാണ് ഇവരുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ കേട്ടോ. അവിടുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഇവർ ഫുള്ള് കട്ട കൊണ്ടാണ് കേട്ടോ വീടൊക്കെ നിർമ്മിക്കുന്നത്. നമ്മുടെ നാടൊക്കെ നമുക്കൊക്കെ എത്രയോ ഭാഗ്യമാണ് കേട്ടോ. ഇവരുടെയൊക്കെ ജീവിതം നോക്കുമ്പോൾ നമ്മളൊക്കെ ഭാഗ്യന്മാരാണ്. കാണുന്നില്ല, ഇവർക്കൊന്നും ശരിക്കുള്ളൊരു വീടും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഗ്രാമത്തിലുള്ള ആളുകൾ കുടിവെള്ളത്തിനായിട്ട് കുഴൽ കിണറുകളെയാണ് ആശ്രയിക്കുന്നത് കേട്ടോ. Kerala to Nepal bike ride. ഹമാരെ Kerala to Nepal.
आपका channel?
Channel SA traveler.
हैं?
SA traveler. Subscribe.
വൈകിട്ട് സമയമാണ്.